മജിലി ശ്രീ വെച്ച് നരകം പറയുമ്പോ അത്ര തന്നെ നിങ്ങള് കരയുന്നില്ല നരകത്ത് പറയുമ്പോ വല്ലാതെ കരയുന്നില്ല കവറൊക്കെ വെച്ച് കേൾക്കുമ്പോ മഹാന വല്ലാതെ കരയുകയാണ് ചോദിക്കുന്നു അല്ലോസ്മാ വിചിത്രമാണ് സ്വഭാവമാണല്ലോ കാരണം നരകത്തെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ കരയുന്നില്ല കബറിനെ കുറിച്ച് പറയുമ്പോ അല്ലാതെ കരയുന്നല്ലോ അവിടുന്ന് പറയുന്ന സ്വഭ എനിക്ക് ഒരു ില്ലാത്തത് കൊണ്ടല്ല ഞാൻ കരയാത്തത് പക്ഷേ ആ ഞാൻ മരിച്ചാൽ എന്റെ ഒന്നാമതായി കൊണ്ടുപോയി കിടത്തുന്ന കവറുണ്ടല്ലോ സുധരാണല്ല ഒരാളുമില്ലാത്ത കവറ് ആരാരും ഇല്ലാത്ത

ആദ്യത്തെ വീടാണല്ലോ അവർ അവരെ രക്ഷപ്പെട്ട പിന്നെ എല്ലാ സ്ഥലത്തും രക്ഷയാ എനിക്ക് കവറ് കാണുമ്പോ പേടിതോന്നത്വറിനെ കുറിച്ച് ആലോചിക്കുന്നവര്ക്കാൻ കഴിയൂല അവിടെയുള്ള മുങ്കരനെ കീഴിനെ ആലോചിക്കുമ്പോ മലക്കാനി അസുവദാന എന്റെ കോലം മനസ്സിലേക്ക് വന്ന മോനെ ഒരികാലത്തും മരിക്കരൊന്നു ചിന്തിച്ച പോലക്കാനി അസുവദി അസുവാ കറുത്തിയുണ്ടായ രണ്ട് മലക്കുകൾ അതെ അസുറപ്പാ പൂച്ചക്കൊണ്ടുള്ളതായ അതേ തുറിച്ചു പേടിച്ചു പോകുന്ന രണ്ട് മലക്കുകൾ സ്വാഭി അതെ ണ്ടല്ലോ കാലിന്റെ വിരലിയോട് ഇളയുക എന്റെ മക്കളെ എന്നെ മറവ് തിരിച്ചു പോരുന്നു എന്റെ വാപ്പ തിരിച്ചു പോരുന്നു എന്റെ ഉസ്താദരവ ശിഷ്യരോട് സലാം തിരിച്ചു പറ എന്റെ കൂട്ടുകാരൻ കളിക്കൂട്ടുകാരനായ എന്നോട് സലാം തിരിച്ചു പറ എല്ലാവരും പള്ളിക്കാട്ടിലെന്നെ ഒറ്റക്ക് നിർത്തിയിട്ടോ അതേ അവരെല്ലാവരും പിരിഞ്ഞു പോയാ باللي علاني كل أضل أو أن بريبت صود النارين ما أن براي بريم لجانام ومن إذا صدت إلى الرأس لحيتي وصجيت في ثوبي وهز قرابتي ഞാനും നിങ്ങളും മരിച്ചു കിടക്കുന്ന അവസ്ഥ ഒരു വേളയെങ്കിലും ആലോചിച്ചു നോക്കണം ിനെ തലയിലേക്ക് കൂട്ടപ്പെട്ട കെട്ടുന്നൊരു ദിവസം വരാറുണ്ട് ആ ദിവസത്തിൽ തനിയായി ഉണ്ടാവുന്നത് ചിന്തിച്ചു നോക്കണം എന്റെ താടിയല്ലുകൾ എന്റെ ജീവൻ പോലെ എന്നറിഞ്ഞാൽ മക്കൾ വരുന്നു അല്ലെങ്കിൽ എന്റെ കുടുംബക്കാർ വരുന്നു അവർ വന്നിട്ട് എന്റെ താടിയല്ലുകൾ എന്റെ തലയിലേക്ക്

കഴിയാതെ ിൽ കിടക്കുന്നൊരു ദിവസം ആ തോന്നിയോ അതെ ഞാൻ മരണപ്പെട്ട് കിടക്കുന്ന വിരിപ്പിൽ നിന്ന് എന്നെ ിക്കപ്പെടുന്ന കട്ടിയിലേക്ക് മാറ്റപ്പെടുന്നൊരു ദിവസം വരണ്ട് ആ ദിവസത്തിൽ എനിക്കാരാണ് നീ രക്ഷിക്കണം ആരാണ് നീ പറഞ്ഞാരീനങ്ങൾക്ക് തണിയാവണം പറഞ്ഞേ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് അതേ മഹാന്മാര് പറയുകയാണ് نيو الفريقين من ارض ومن جميع مولاي صل وسلم نائما على ومن لي أدرجت في الدرع <سؤال> والرداء وسريت فيا فيعطول غربتي سبحان الله. ആ വെച്ച് എന്റെ ഉടുതുണികളെല്ലാം മാറ്റി ഞാൻ ധരിച്ചിരുന്ന് എന്റെ മോതിരം മഴിച്ചു മാറ്റി ഞാൻ ധരിച്ച എൻ്റെ വാച്ചി അയച്ചു മാറ്റി എല്ലാം എല്ലാം അയച്ചു മാറ്റുകയാണ് പിന്നീട് എന്നാ എന്നെ കഫം പുടവയിൽ പൊതിയുന്നു മാത്രമല്ല കാലുള്ള കയറ്റി വെച്ചിട്ട് ആളുകൾ നിന്നെയും കൊണ്ട് പോകുന്നൊരു രംഗമില്ലേ ആ ദിവസം എനിക്കുള്ളത് എന്നെയും പിടിച്ച് ആളുകൾ എങ്ങനെ നടക്കുന്നു എന്റെ മുന്നിൽ എന്റെ മുന്നിലും പിന്നിലുമായി ധാരാളം ആളുകൾ ഇങ്ങനെ കരയുന്നുണ്ട് എന്റെ ഉമ്മ പൊന്നു മോനെ എടുത്തു കൊണ്ടുപോകുന്നത് കാണുമ്പോ വീട്ടിൽ വെച്ച് കരയുകയാണ് എന്റെ മക്കളെ കരയുകയാണ് എന്റെ ഭാര്യ അടക്കി പിടിച്ചുകൊണ്ട് വാവിട്ട് കരയുകയാണ് എല്ലാവരും കരയുമ്പോൾ നിന്റെ ഭൂരിഭാഗം ചെലവഴിച്ച് അധ്വാനിച്ചുണ്ടാക്കിയ നിന്റെ സമ്പത്തുകൾ നിന്റെ വേട് ആ വീട്ടിൽ ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു ദിവസം കൂടി കിടക്കട്ടെ എന്ന് പറയാൻ പോലും അല്ലെങ്കിൽ ഞാൻ ഇതാ പോവുകയാണ് എന്ന് പറയാൻ പോലും കഴിയാതെ നിന്ന എടുത്തുകൊണ്ടുപോകുന്നു मल करियूं भरिया अ ഭർത്താവിനെ കൊണ്ടുപോകുമോ ഭാര്യ വിളിക്കുന്നു എന്റെ പ്രിയതമാ മക്കളെ വിളിക്കുന്നു എല്ലാ ഉപ്പാ എല്ലാവരും വിളിക്കുന്നു പക്ഷേ നല്ല യു ജീവവും അവരോടും മറുപടി പറയാ कलिया <laughs> सरी ജീവിക്കുമ്പോ എല്ലാ മക്കളും എന്ന് വിളിക്കുമ്പോഴേക്ക് ഞാൻ എല്ലാ മകൻറെ അടുത്തേക്ക് ഓടിച്ചെന്ന് മുത്തുന്നക്കാറുണ്ടായിരുന്നു എന്റെ ഉമ്മ മോനെ എന്ന് വിളിച്ചപ്പോഴേക്ക് ഞാൻ എന്റെ ഉമ്മ എന്റെ അടുത്ത് എത്താറുണ്ടായിരുന്നു പക്ഷേ െനിക്കതിന് സാധിക്കുന്നില്ല ഒന്നിനും കഴിയാതെ ആറടിക്കാനുള്ള ആനകാരുള്ള വാഹനത്തിൽ എന്നെ കയറ്റിയിട്ട് ആടകള് കൊണ്ടുപോകുന്നു എന്നെ കൊണ്ടുപോകുന്ന ആളുകൾ അവരെ തിരക്ക് കൂട്ടുകയാ പള്ളിയിൽ കൊണ്ടുപോയി മേറാവിൻ്റെ അടുത്തു ഞാൻ ഏറെക്കാലം സുജൂജു ചെയ്ത അതേ പള്ളിയുടെ സ്ഥലത്തു എന്നെ കൊണ്ടുപോയി കടത്തുകയാ അതേ ആളുകൾ എല്ലാവരും ആളുകൾ വേഗത്തിൽ വേഗത്തിൽ നടക്കുകയാണ് എന്ന പള്ളിയിൽ കൊണ്ടുപോയി വയ്ക്കുകയാണ് സ്വഫ് സ്വഫായനിക്കുന്നു അവരനക്ക് വേണ്ടി നിസ്കരിക്കുന്ന ദിവസമുണ്ടല്ലോ എനിക്ക് രക്ഷരാ എനിക്ക് സമാധാനം സമാധാനന്തര ആരാണുള്ളത് അവർ സ്പീഡിൽ ഇങ്ങനെ നടത്തുകയാണ് ഇല അതെ എന്നെ സ്വീകരിക്കാൻ എനിക്ക് വേണ്ടി കുഴിച്ചുവെച്ച ആരടിക്കൊന്നായ പവറുണ്ടല്ലോ ആ കവറിൽ എന്നെ മറമാടാ െ കൂട്ടുന്നു എല്ലാവരും അതെ ഓരോ ആളുകൾക്കും ഓരോരുത്തരുടെ തിരക്കാണ് അതിനുവേണ്ടി പോകാനുള്ള തിരക്കാണ് അതിനിടയിൽ എല്ലാരും ഗൗനിക്കുന്നില്ല മണ്ണിന്റെ ഉരുട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ് അതിന്റെ മുകളിലാണ് അവർ കടത്തുന്നത് അതേ അവരെല്ലാവരും കുഴിയിലങ്ങ് കിടത്തിയിട്ടോ അവരെ തെരപ്പുകൂട്ടുകയാണോ മണ്ണിങ്ങനെ വാരിയിടുകയാണ് എന്തിങ്ങനെ ചെയ്യോ ഓരോ കൂട്ടുകാരിന്റെ മാതാപിതാക്കളോ എല്ലാവരും എൻ്റെ അവറിലേക്ക് അത് മണ്ണറിയുന്ന ദിവസമുണ്ടല്ലോ ആ ദിവസത്തിൽ എനിക്ക് ആരാ മാത്രമല്ല എന്നെ മറവു ചെയ്തതിന് ശേഷം മക്കളോടുകയാ എന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗം ഞാൻ ചെലവഴിച്ചു നിറം ച എന്റെ വീട്ടിലേക്ക് അവരോടുകയാണ് എന്റെ സമ്പത്തിലേക്ക് അവരോടുകയാണ് എനിക്ക് നന്മ തരണല്ലൊരി അവർക്ക് കിട്ടേണ്ട അനന്തരാവകാശം ഉദ്ദേശിച്ചാണ് അവർ പോകുന്നതോ അവർക്ക് എന്നെ ഓർമ്മയില്ല എന്റെ പേരവർ ഓർക്കുന്നില്ല പിന്നെ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ കവറേനൊന്നും മക്കൾക്ക് ഓർമ്മ കിട്ടുന്നില്ല ഏതായിരുന്നു എന്റെ ഉപ്പാന്റെ കവറോ ഓർമ്മയില്ലോനൂ അവരെ കവറിന്റെ അടുത്തലേക്കോ സമയം പോലും വരുന്നില്ല അത് ഞാനിടക്കുട കുഞ്ഞാവിൽ ജീവിക്കുമോ അവരപ്പോയി ജിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു കാണാറുണ്ടായിരുന്നു പക്ഷേ ജീവിതം അവസാനിച്ചോ എന്നെ കവറി കൊണ്ടുപോയച്ച് അവർ പിരിഞ്ഞു പോയപ്പോൾ അവർക്ക് പിന്നെ എന്റെ കവറാണെന്ന് ഓർമ്മയില്ല അവരെന്നെ പാറന്ന് പഠിയുകയാണ് تاريخ سكنته وإن لم تبارك لي فيسو مسراتي الله رحمة الله رحمة الله رحمة الله മരണത്തിന്റെ അവസ്ഥകൾ തവറിന്റെ അവസ്ഥകൾ ചിന്തിക്കുമ്പോ ആ മരണത്തോരുകാലത്തും ഒരാ